ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ ദിനത്തിൽ വടകര സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി നേതൃത്വത്തിൽ നാരായണ നഗരത്തിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിന് ഡോക്ടർ ആർ യൂസുഫ് നേതൃത്വം നൽകി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
الله أكبر، الله أكبر.
ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. ഇത്തവണ ഇരുപത്തിയൊൻപത് നോമ്പ് പൂർത്തിയാക്കിയാണ് വ്രതത്തിലൂടെ പവിത്രതയും ചൈതന്യവും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാം എന്ന പ്രതിജ്ഞയോടെ ഓരോ വിശ്വാസിയും പെരുന്നാൾ ആഘോഷിച്ചത്. പെരുന്നാൾ ദിനത്തിൽ വടകര നാരായണ നഗരത്തിൽ സംഘടിപ്പിച്ച സംയുക്ത ഈദ്ഗാഹിന് ആർ യൂസുഫ് നേതൃത്വം നൽകി.
ഇന്നയാളെ സഹായിക്കണ്ട, ഇവിടെ മദ്രസ വേണ്ട, പള്ളി വേണ്ട, കോളേജ് വേണ്ട, അനാഥാലയം വേണ്ട, പാവപ്പെട്ടവന് വീടുണ്ടാക്കി കൊടുക്കണ്ട എന്ന് ഈ സദസ്സിൽ കൂടിയിരുന്ന വടകര പ്രദേശത്തെ മുഴുവൻ ആളുകളും തീരുമാനിച്ചു കഴിഞ്ഞാൽ പകരം മറ്റൊരു വിഭാഗം ഇവിടെ ഉണ്ടാകും. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇല്ലാ തൻഫിറു യുഅദ്ദിബുക്കും അദാബൻ അലീമൻ വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും വലാ തദുർറുഹു ശൈഅ. ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തന നിരതരാകാൻ നിങ്ങൾ സന്നദ്ധമാകുന്നില്ലെങ്കിൽ നിങ്ങളെ പടച്ചു തമ്പുരാൻ ശിക്ഷിക്കുകയും വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു ജനതയെ കൊണ്ടുവരികയും ചെയ്യും. വലാ തദുർറുഹു ശൈഅ. ഇത് അള്ളാഹുവിന് ഒരു പ്രയാസമുള്ള കാര്യമല്ല. സഹോദരന്മാരെ, സഹോദരിമാരെ, നൂറുകൂട്ടം നന്മകൾ ചെയ്തതിൽ അഭിമാനം കൊള്ളുന്നുണ്ട് നമ്മളെല്ലാവരും. അഭിമാനം കൊള്ളാം, അള്ളാഹു ആ നന്മകൾ സ്വീകരിക്കുമാറാവട്ടെ. പക്ഷേ നാം ചെയ്ത ഒരു ഔദാര്യമാണ് എന്ന സ്വഭാവത്തിൽ നാം ജീവിക്കരുത്. ഇത് നമ്മുടെ ബാധ്യതയാണ്. കാരണം കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. മുസ്ലിം സമുദായത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയാണിത്. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിതരായ ഒരു ഉത്തമ സമുദായമാണ് നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി നിയോഗിതരായതല്ല, നിങ്ങളുടെ കുടുംബക്കാർക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരല്ല, നിങ്ങളുടെ സമുദായത്തിന് വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ടവരല്ല. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിയോഗിതരായ ഒരു ജനതയാണ് നിങ്ങൾ. എന്താണ് നിങ്ങളുടെ ചുമതല? തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ.
വതുഅ്മിനൂന ബില്ലാഹ്. നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ജനത, നന്മയുടെ പക്ഷം നിലയുറപ്പിക്കുന്ന, തിന്മക്കെതിരെ നിലയുറപ്പിക്കുന്ന, അനീതിക്കെതിരെ ശബ്ദിക്കുന്ന, നീതിയുടെ പക്ഷം എപ്പോഴും ചേർന്ന് നിൽക്കുന്ന, ആ നീതി സ്വന്തം കുടുംബത്തിനെതിരാണെങ്കിൽ പോലും ആ നീതിയുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന ഒരു ജനത.
ഈദ്ഗാഹിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Vadakara M L A K K Rama, നഗരസഭാ vice chairman P K Satheesan master, ward councillor Reecha Parambath, Manalil Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
അസഹനീയമായ ചൂടും വെയിലും ഒക്കെ പിന്നിട്ടുകൊണ്ട് ഇന്ന് ആഘോഷത്തിൻ്റെ രാവെത്തിയിരിക്കുകയാണ്. കാരുണ്യത്തിൻ്റെ മതമാണ് ഇസ്ലാം മതം. മറ്റുള്ളവരെ, ഇല്ലാത്ത മനുഷ്യരെ സ്നേഹിക്കാനും അവർക്ക് കയ്യഴിഞ്ഞ് സഹായം ചെയ്യാനുമൊക്കെ നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ചരിത്ര സത്യങ്ങളെ പോലും തമസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. സത്യങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് മനസ്സിടറാതെ കാലിടറാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നീതിയുടെയും പക്ഷത്ത് നിന്നുകൊണ്ട്, മനുഷ്യത്വത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട്, അപരമത വിദ്വേഷമില്ലാതെ നാളുകൾ പിന്നിടാൻ നമുക്ക് ഇത്തരം അവസരങ്ങൾ കൂടി സാധിക്കട്ടെ. ഇനി അങ്ങോട്ടുള്ള ജീവിതം അത്തരത്തിൽ മാറട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ.
പരിഷ്കാർ, പുരസ്കാർ, തിരസ്കാർ നമ്മുടെ രാജ്യത്ത് വളരെ ശക്തമായി ഉയർന്നു വന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൻ്റെ കാർമേഘങ്ങൾ ഇപ്പോഴും നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. എങ്ങനെയാണ് അതിനെ അതിജീവിക്കുക? ഈ നോമ്പുകാലത്ത് നാം സ്വാംശീകരിച്ച സൂക്ഷ്മമായ സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, സഹനത്തിൻ്റെ ശക്തമായ വളർച്ചയായി അതിനെ മാറ്റിക്കൊണ്ടാണ് നമുക്കതിനെ നേരിടേണ്ടത്. അതിനെ നേരിടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. തുടർന്നും നന്മ ഈ രാജ്യത്ത് പൂക്കാൻ നമുക്കെല്ലാം കൂട്ടമായി ഒന്നിച്ചു നിന്ന് അണിനിരക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധത്തിലുള്ള ആശംസകളും അർപ്പിക്കുന്നു.
ഒരൊറ്റ വർണ്ണമാണ് നമ്മളുടെ ഹൃദയത്തിന്റെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആശുപത്രിയിൽ പോയാൽ കാത്തു സൂക്ഷിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. ഈ പെരുന്നാളിന് എല്ലാവിധ പ്രാർത്ഥന.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.